അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഹിജ്റിലെ ആറ് ഏഴ് എട്ട് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. മക്കയിലെ സത്യനിഷേധികളായ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നീ പ്രവാചകനാണ് എന്നതിന് തെളിവായിക്കൊണ്ട് എന്തുകൊണ്ടാണ് നീ മലക്കുകളെ ഇറക്കിക്കൊണ്ടുവരാത്തത്? മലക്കുകൾ നിന്റെ കൂടെ ഇറങ്ങി വന്നുകൊണ്ട് അവർ ഞങ്ങളോട് പറയണം നീ പ്രവാചകനാണ്, നീ ദൈവത്തിൻ്റെ ദൂതനാണ് എന്ന കാര്യം, എങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം എന്നവർ പറയുമായിരുന്നു. അവരുടെ ഈ വാദവും അതുപോലെ അതിനുള്ള മറുപടിയുമാണ് എന്ന് പഠിക്കുന്ന ആയത്തുകളിൽ പറയുന്നത്. വക്കാലു, അവർ പറഞ്ഞു, സത്യനിഷേധികൾ പരിഹാസത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്ർ, ഹേ വേദം ഇറക്കപ്പെട്ടവനെ. ദിക്ർ എന്നാൽ ഉത്ബോധനം, അനുസരിക്കൽ, സ്തുതിക്കൽ സ്തുതിക്കൽ എന്നൊക്കെ അർത്ഥമുണ്ട്. ഖുർആനെക്കുറിച്ചും ദിക്ർ എന്ന് ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇവിടെ വേദം ഇറക്കപ്പെട്ടവനാണ് എന്ന് സത്യനിഷേധികൾ അംഗീകരിക്കുന്നില്ലെങ്കിലും വേദം ഇറക്കപ്പെട്ടവൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ വിളിക്കുന്നത്. അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് തനിക്ക് വേദം ഇറക്കപ്പെട്ടവൻ എന്ന് അവകാശപ്പെടുന്നവനെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പരിഹസിക്കുകയാണ്. ഇന്നക ലമജ്നൂൻ, തീർച്ചയായിട്ടും നീ ഭ്രാന്തൻ തന്നെയാണ്, തനിക്ക് ഭ്രാന്ത് തന്നെയാണ്. അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരനായ ഒരു മനുഷ്യനായ നീ ഒരു സുപ്രഭാതത്തിൽ എനിക്ക് ദിവ്യ വെളിപാടുണ്ടായി എന്ന് പറഞ്ഞ് രംഗത്ത് വരുമോ? ഇതായിരുന്നു അവരുടെ നിലപാട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭ്രാന്തനാണെന്ന് പറഞ്ഞ് ബഹുജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുത്താനാണ് അവർ ശ്രമിച്ചത്. ഭ്രാന്തൻ, മാരണക്കാരൻ, നേതാവാകാൻ ശ്രമിക്കുന്ന അധികാരമോഹി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ അവർ വിവിധങ്ങളായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. ഇതുകൊണ്ടൊക്കെ അവരുദ്ദേശിച്ചത് നബിയുടെ സത്യപ്രബോധനം ബഹുജനങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. എല്ലാ കാലത്തും എന്തെങ്കിലും ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇസ്ലാം മതവിശ്വാസികളെ സമൂഹത്തിൽ പൊതുധാരയിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നതായും നടക്കുന്നതായും നമുക്ക് കാണാം. ഇക്കാലത്ത് തീവ്രവാദികൾ എന്നും മറ്റും പറഞ്ഞുകൊണ്ടാണ് അക്കാര്യം നടക്കാറുള്ളത്. തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യൻ ഒരു വേള താൻ വെളിപാട് കിട്ടി പ്രവാചകനാണെന്ന് പറയുന്നത് അംഗീകരിക്കാൻ തയ്യാറില്ല എന്നതായിരുന്നു മക്കയിലെ നിഷേധികളുടെ നിലപാട്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണ് എന്നതിന് അവർക്ക് ബോധ്യപ്പെടാവുന്ന ധാരാളം തെളിവുകൾ അവർക്ക് മുമ്പിലുണ്ടായിരുന്നു. ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും തന്നെ അവർക്ക് ഏറ്റവും നല്ല തെളിവായിരുന്നു. പക്ഷേ മലക്കുകൾ ഇറങ്ങി വന്ന് ഇത് അള്ളാഹു നിങ്ങൾക്കായി അയച്ച പ്രവാചകനാണെന്ന് മലക്കുകൾ തന്നെ അവരോട് പറയണമെന്നതായിരുന്നു അവർ സ്വീകരിച്ച നിലപാട്. ലൗമാ തഅതീന ബിൽ മലായിക്കത്തി, നീ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് മുന്നിൽ മലക്കുകളെ കൊണ്ടുവരാത്തത്? ഇൻ കുൻത മിന സ്വാദിഖീൻ, നീ സത്യവാനാണെങ്കിൽ നീ സത്യവാനാണെങ്കിൽ മലക്കുകളെ കൊണ്ടുവന്ന് നീ പ്രവാചകനാണെന്ന കാര്യം മലക്കുകളെ കൊണ്ട് തന്നെ ഞങ്ങളോട് പറയിപ്പിക്കുകയാണ് വേണ്ടത്. എന്നാൽ മലക്കുകളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കല്ല, പ്രവാചകന്മാർ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങൾക്കല്ല അള്ളാഹു ഇറക്കാറുള്ളതെന്നും മലക്കുകളെ ഇറക്കിക്കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളുടെ മുമ്പിൽ വീണ്ടും വിചാരത്തിന് അവസരം ബാക്കിയുണ്ടാവില്ല എന്നുമാണ് ഇതിനു മറുപടിയായിക്കൊണ്ട് അള്ളാഹു തുടർന്ന് പറയുന്നത്. മാ നുനസ്സിലുൽ മലായിക്കത്ത ഇല്ലാ ബിൽ ഹക്കി, ന്യായമായി കൊണ്ടല്ലാതെ നാം മലക്കുകളെ ഇറക്കുകയില്ല. അതായത് ഒരു കൃത്യമായ കാര്യം നടപ്പാക്കുന്നതിനാണ് അള്ളാഹു മലക്കുകളെ ഇറക്കുക. ഉദാഹരണത്തിന് ഒരു സമൂഹത്തിൻ്റെ മേൽ ശിക്ഷ നടപ്പാക്കാൻ അള്ളാഹു മലക്കുകളെ ഇറക്കുന്നു. അതുപോലെയല്ല പ്രവാചകന്മാരുടെ പ്രബോധന പ്രവർത്തനം. പ്രബോധന പ്രവർത്തനം ജനങ്ങൾക്ക് അവസരം നൽകിക്കൊണ്ടുള്ളതാണ്. ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിലേക്ക് വന്നില്ലെങ്കിൽ അവരോട് പ്രത്യേക നിലപാടോ നടപടിയോ ആ സമയത്ത് സ്വീകരിക്കുകയില്ല. വരാനും വരാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം അവർക്ക് അപ്പോൾ ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ മലക്കുകൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പുനരാലോചനക്കുള്ള സ്വാതന്ത്ര്യമോ അവസരമോ ഉണ്ടായിരിക്കുകയില്ല. എന്താണ് ഏൽപ്പിക്കപ്പെടുന്നത്, എന്താണ് മലക്കുകളെ ഏൽപ്പിക്കുന്നത്, അത് മലക്കുകൾ നടപ്പിലാക്കി പൂർത്തിയാക്കും. അതാണ് തുടർന്ന് പറയുന്നത്. ഒമാക്കാനു ഇതം മുൻലരീൻ, അങ്ങനെയാവുമ്പോൾ പിന്നെ അവർക്ക് വീണ്ടെടുപ്പിന് അവസരം ഉണ്ടായിരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ മലക്കുകളാണ് ഇറങ്ങുന്നതെങ്കിൽ പിന്നെ അവർ ഒരു കാര്യം അതങ്ങ് നടപ്പാക്കുകയായിരിക്കും അവരുടെ ജോലി. അവിടെ ആളുകൾക്ക് പിന്നെ ചിന്തിക്കാനും പുനരാലോചിക്കാനുമുള്ള സമയമോ സ്വാതന്ത്ര്യമോ ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, അള്ളാഹു ഇറങ്ങി വന്നുകൊണ്ടോ അല്ലെങ്കിൽ മലക്കുകളെ ഇറക്കിക്കൊണ്ടോ ആളുകളെ നൂറ് ശതമാനം വിശ്വാസമുള്ളവരാക്കി മാറ്റുക എന്നതല്ല മനുഷ്യനെ സൃഷ്ടിച്ചതിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത്. മറിച്ച് പ്രവാചകന്മാർ കൊണ്ടുവന്നതും പ്രപഞ്ചത്തിലുള്ളതുമായ ദൃഷ്ടാന്തങ്ങളിലൂടെ അള്ളാഹു നൽകിയ വിശേഷ ബുദ്ധി ഉപയോഗിച്ച് ദൈവത്തെ കണ്ടെത്തി വിശ്വാസികളാവുമോ എന്ന പരീക്ഷണമാണ് അള്ളാഹു മനുഷ്യന്റെ സൃഷ്ടിപ്പിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുകൂടി ഇതുമായി ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.